Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
രേവതി നക്ഷത്രജാതരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസ ഫലങ്ങൾ. ബന്ധുക്കൾ വിരോധികളാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. യാത്രകൾ നടത്താൻ അവധിയെടുക്കും. രേവതി നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസത്തിലെ മലയാള മാസങ്ങളായ എടവം മിഥുനമാസ ഫലപ്രകാരം ഇടവമാസത്തിൽ ജന്മനാട്ടിലെ ആരാധനാലയത്തിലെ ഉത്സവാഘോഷങ്ങളിൽ പൂർണ്ണമായും പങ്കുചേരും. മാതാവിന് അസുഖം വർദ്ധിക്കുന്നത് വഴി മാറി താമസിക്കാൻ നിർബന്ധിതനാകും. ബന്ധുക്കൾ വിരോധികളായി തീരുമെങ്കിലും പ്രതികരിക്കാതിരിക്കുന്നതാണ് നല്ലത്. ചിരകാലാഭിലാഷമായ വിദേശയാത്ര സഫലമാകും. പുതിയ തൊഴിലിന് ശ്രമിക്കും. വാസ്തുശാസ്ത്രപ്രകാരം വീടിന് ചില മാറ്റങ്ങൾ വരുത്തുന്നതിലൂടെ നല്ല അനുഭവഫലങ്ങൾ കണ്ടു തുടങ്ങും. ദൈവാധീനമുള്ള സമയം കൂടിയായിരിക്കും. മിഥുനമാസത്തിൽ സന്താനങ്ങളുടെ പല വിധത്തിലുള്ള ആവശ്യങ്ങൾക്കായി അവധിയെടുത്ത് യാത്രകൾ നടത്തേണ്ടതായി വരും. സർവർക്കും തൃപ്തിയായ നിലപാട് മൂലം മറ്റുള്ളവരുടെ ആദരവ് നേടിയെടുക്കാൻ എളുപ്പം സാധിക്കും. വിവര സാങ്കേതിക വിദ്യയിൽ പുതിയ കണ്ടെത്തലുകൾക്ക് അനുമോദനങ്ങൾ ലഭിക്കും. ഗുരുകാരണവന്മാരുടെ അനുഗ്രഹാശിസുകളോടുകൂടി ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും വിജയിക്കും. ക്ഷേത്ര ദർശനം നടത്തുന്നത് ഐശ്വര്യം വർദ്ധിപ്പിക്കും. സമാധാനം പ്രദാനം ചെയ്യും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.